റസല സൂപ്പറാ.
ഇതേപോലെ സൂപ്പർ എന്ന് പറയാവുന്ന രീതിയിൽ നമുക്കൊന്ന് ചിക്കൻ്റെ പാർട്സ് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കിയാലോ? വെറുതെ ഒന്ന് സൂപ്പർ എന്ന് പറഞ്ഞതല്ല കേട്ടോ, സത്യത്തിൽ ഇത് നല്ല സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രീതിയിൽ ഈ ചിക്കൻ്റെ പാർട്സ് വെച്ച് കറി ഉണ്ടാക്കുന്നത്. അതിന് ചിക്കൻ്റെ പാർട്സ് നന്നായി കഴുകി വൃത്തിയായിട്ട് വെള്ളം തോരാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പുതിനയില, മല്ലിച്ചപ്പ്, വേപ്പിൻ്റെ ഇല എന്നിവയെല്ലാം കൂടി മിക്സിയുടെ ജാറിലിടുക. അതിന് ശേഷം പെരുംജീരകം, പട്ട, ഏലക്ക, കുരുമുളക് കുറച്ച് കൂടുതൽ എടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. കുരുമുളക് നന്നായിട്ട് 2 പിടി ഇടുക. പിന്നെ ജാതിക്ക, ജാതിപത്രിക മുതലായ മസാലകളെല്ലാം ചേർത്ത് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. ഇടുന്നതിന് മുന്നേ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. ഞാനത് കഴുകിയതിന് ശേഷമാണ് ഈ മസാലപ്പൊടികളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടത്. ഇത് മസാലപ്പൊടികളല്ല, മസാലകളാക്കിയിട്ടാണ് ഞാൻ ഇട്ടത്. പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. പച്ച കുരുമുളക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കുരുമുളകിൻ്റെ ലിവർ കറിയുടെ ടേസ്റ്റ് ഒന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കും. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഇതൊക്കെ മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂണും മുളകും പൊടി 2 സ്പൂണും ഉപ്പ് ആവശ്യത്തിന് പാകത്തിന് നോക്കിയിട്ട് നമ്മളിടുക. അതിന് ശേഷം മഞ്ഞൾപ്പൊടി 1 സ്പൂണേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചിട്ട് വരിക. എന്നിട്ട് ചിക്കൻ്റെ പാർട്സിലേക്ക് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം മിക്സ് ചെയ്യണം നമ്മളത്. എന്നിട്ടൊരു 5 മിനിറ്റ് നേരം നമ്മളത് വെക്കുക. അപ്പോൾ ചിക്കൻ്റെ പാർട്സിൻ്റെ വെള്ളവും ഈ മസാലയുടെ വെള്ളമൊക്കെ കൂടിയിട്ട് അതിൽ വരും. അതിന് ശേഷം 2 വലിയ ഉള്ളിയും 2 തക്കാളിയും 2 പച്ചമുളകും കൂടിയിട്ട് അരിഞ്ഞിട്ട് ഈ മിക്സിയിലേക്ക് നമ്മൾ ചേർക്കുക. എന്നിട്ട് നന്നായി കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
പാകത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർക്കണം കേട്ടോ, ഉപ്പിന്റെ കുറവാണെങ്കിൽ. എന്നിട്ടൊരു പാത്രം എടുത്തിട്ട് അതിൽ ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ മിക്സ് ചെയ്ത് നന്നായി നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ചിക്കന്റെ പാർട്സ് ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം മൂടി വയ്ക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് അതിലേക്ക് മല്ലിച്ചപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി മൂടി വയ്ക്കുക. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ ചിക്കന്റെ ലിവർ കറി റെഡിയായി. അത് നമുക്ക് വെറുതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായി ആണ്. പിന്നെ നമ്മൾ ചപ്പാത്തി, നെയ്ച്ചോറ്, ഭൂരി, അങ്ങനെ പുട്ട് മുതലായവയിൽ കൂടെയൊക്കെ ഇത് കഴിക്കാം. നല്ല ടേസ്റ്റ്.